മുറ്റത്തെ മുല്ലക്ക് മണമില്ല.
മണമില്ല.
ഇവിടെ ഉപയോഗിച്ചിരുന്ന പഴയ കാലഘട്ടത്തിലുള്ള എല്ലാ രണ്ട് എക്സിബിഷനും, രണ്ടാളുടെ എക്സിബിഷൻ രണ്ടും ഗംഭീരമാണ്.
1947.
നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അന്നത്തെ പത്രം.
വിലയേറിയ ഒരു ആസ്പെക്റ്റാണ് ഇതിലൂടെ വെളിപ്പെടുത്തുന്നത്.
ലോകത്തിലെ ഏറ്റവും ചെറിയ മലയാള പുസ്തകം ഏതാ? ഇവിടെ
ഏറ്റവും ചെറിയ മലയാള പുസ്തകം രൂപന്റെ പേരിൽ 17/9/50 ഡേറ്റ് ഓഫ് ബർത്ത് 17/9/50, സീരിയൽ നമ്പർ 17/9/50.
950. സെയിം ആണല്ലോ.
പറയുന്നത് ഈ പുരാവസ്തുവിൽ മാത്രമല്ല, ഈ ഫുഡിന്റെ കാര്യത്തിലും തെക്കേപ്പുറം ഒരുപടി മുന്നിലാണ്. ഒരു പ്രോഗ്രാം നടത്താൻ ഉദ്ദേശിച്ചത് ഇത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് കുറച്ച് ലേറ്റ് ആയിപ്പോയോ എന്നൊരു സംശയമുണ്ട്.
തീർച്ചയായിട്ടും ഇത് മുമ്പേ വേണ്ടിയിരുന്നു. പക്ഷേ it is better than late than better എന്നാണല്ലോ.
ഓക്കെ, റൈറ്റ് റൈറ്റ്.
എന്താണ് അതേപോലെ
തുടങ്ങുന്ന ആയിക്കോട്ടെ.
it better late than never.
Yes,
ഒരിക്കലും ഇല്ലാത്തതിനെക്കാട്ടും താമസിച്ചെങ്കിലും തുടങ്ങുമെന്ന്.
തുടങ്ങാം.
അപ്പോൾ താമസിച്ച് തുടങ്ങാനുള്ള ഒരു കാൽവെപ്പാണത്.
ആ,
ഇത് പ്രഥമ സംരംഭമാണ്.
ഓക്കെ.
ഇത്രയും അമൂല്യമായ ഇത്രയും സമ്പത്ത് നമ്മളെ അടുത്ത പ്രദേശത്തോ അടുത്ത ജില്ലയിൽ പോലുമില്ല.
ഇല്ല, ഓക്കെ.
അത്രയും സമൃദ്ധമാണ് ഇവിടുത്തെ പല പള്ളികളും ഈ കുളങ്ങളും തറവാടുകളും എല്ലാം തന്നെ. അതെല്ലാം ദൃശ്യമായ കാര്യങ്ങളാണ്. അദൃശ്യമായ കാര്യങ്ങൾ ഒരുപാട് സാഹിത്യരചനകൾ, കാവ്യരചനകൾ, കലാരൂപങ്ങൾ, ഒപ്പന പോലുള്ള അതൊക്കെ ഇതിൽ ഉൾപ്പെട്ടതാണ്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ ഇനിയെങ്കിലും സംരക്ഷിക്കണം, നിലനിർത്തണം, ആവിഷ്കരിക്കണം, പുനരാവിഷ്കരിക്കണം എന്നുള്ള ഒരു സന്ദേശമാണ് ഇതിൻ്റെ വിലയേറിയ ഒരു ആസ്പെക്റ്റാണ് ഇതിലൂടെ വെളിപ്പെടുത്തുന്നത്. വരും തലമുറക്കും നമ്മുടെ വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും എല്ലാം തന്നെയായി ഇത് വളരെ വലിയൊരു സംരംഭം തന്നെയാണ്. ഇതേക്കുറിച്ച് അറിയുന്നവർ ദൂരെ ദിക്കിൽ നിന്ന് പോലും വന്നിട്ടുണ്ട്. ഇന്ന് ഇവിടുത്തെ ജമാഅത്ത് പള്ളിയിൽ ചെന്നൈയിൽ നിന്ന് വന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഡോക്യുമെൻ്ററി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓ
ഇന്നലെ നമ്മുടെ മിസ്കാൽ പള്ളി ഷൂട്ട് ചെയ്തു. 13 വർഷം മുമ്പ് അദ്ദേഹം ഒന്ന് ചെയ്തതാണ്. വീണ്ടും അദ്ദേഹം ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെയ്യാൻ വന്നിട്ടുണ്ട്.
ഓ,
പക്ഷെ നമ്മൾക്ക് ഇതിൻ്റെ വില മനസ്സിലായിട്ടില്ല. മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന ആ പഴഞ്ചൊല്ല് നമ്മൾ മാറ്റിയെടുക്കണം.
മണമില്ല.
അപ്പോൾ ഇതുള്ള കുറച്ചുകൂടെ വികസിപ്പിച്ച് വികസിപ്പിച്ച് കൊണ്ടുവരാൻ സാധിക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതുപോലെ പഴയ സംഗതികളൊക്കെ ഉള്ള ആളുകൾ അതായിട്ട് പുറത്തേക്ക് വരും, അത് കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കും. അതിനൊരു സ്റ്റാർട്ട് കിട്ടാനാണ്. ഫൗണ്ടേഷൻ്റെ പ്രസിഡന്റാണ് ഉമർ ഫാറൂഖ്.
പ്രസിഡന്റ് അല്ലേ സാറിൻ്റെ പേര്? ഉമ്മർ ഫാറൂഖ്.
ഇതിൻ്റെ ഓരോ ശേഖരണങ്ങളും ഓരോ വീടുകളിലും ഉണ്ടായിരുന്നു.
ആ ആ,
അതെല്ലാം കൂടി നമ്മൾ ഒന്നിച്ച് ഇവിടെ ഒരു സങ്കേതമായിട്ട് എക്സിബിഷനിൽ സമർപ്പിക്കുകയാണ്.
ഓക്കെ. എന്തായാലും വിജയാശംസകൾ നേരുന്നു.
ഞാനിതിൻ്റെ വൈസ് പ്രസിഡന്റാണ് ഈ ഇതിന്റെ ആഘോഷ കമ്മിറ്റിയുടെ അബ്ദുൽ ഗഫൂർ.
വൈസ് പ്രസിഡന്റ്. പേര് അബ്ദുൽ ഗഫൂർ. പിറകിലൊരു സ്റ്റേജ് കാണുന്നുണ്ട്. ഈ സ്റ്റേജിൽ എന്തെങ്കിലും പ്രോഗ്രാം നടക്കുന്നുണ്ടോ?
ആ ഉണ്ട്. ഇവിടെ പബ്ലിക് ഫങ്ഷൻ നടക്കുന്നത് ഇവിടെയാണ്, കലാപ്രകടനങ്ങൾ നടക്കുന്നത് ഇവിടെയാണ്. അതെല്ലാം തന്നെ ഇന്നും നാളെയുമായിട്ട് അരങ്ങേറുന്നതാണ്.
കലാപരിപാടി എന്ന് പറയുമ്പോൾ പ്രഗത്ഭ ഒപ്പന.
ഒപ്പനയുണ്ട്, ഒപ്പന, ദഫ്മുട്ട്, അതേപോലെയുള്ള മുസ്ലിം കലകളെല്ലാം തന്നെ ഇന്ന് നാളെ ഇവിടെ അവതരിപ്പിക്കുന്നുണ്ട്.
റയറായിട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്.
ആ ആ
പിന്നെ മ്യൂസിയം പോലെ തന്നെ ക്യാമറകൾ, ഇവിടെ ഉപയോഗിച്ചിരുന്ന പഴയ കാലഘട്ടത്തിലുള്ള എല്ലാ രണ്ട് എക്സിബിഷനും, രണ്ടാളുടെ എക്സിബിഷനും രണ്ടും ഗംഭീരമാണ്.
രണ്ട് എക്സിബിഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്.
അത് ഇതിന്റെ കൂടെ ഈ ഫോട്ടോ എക്സിബിഷൻ്റെ ഈ പിന്നെ നമ്മളെന്താ ഡോക്യുമെൻസിൻ്റെ കൂടാതെ
ഇതിന്റെ ആ ആ
മ്യൂസിയത്തിൽ വെക്കാൻ പറ്റുന്ന പഴയകാല സാധനങ്ങളുടെ വസ്തുക്കളുടെ നമ്മൾ ഉപയോഗിച്ചിരുന്ന
പ്രദർശനമാണ് ഇവിടെ നടക്കുന്നത്. ശരി, കോലായി എന്നുള്ളൊരു ഇത്.
അവിടെ നടക്കുന്ന മറ്റൊരു ഇനമാണ് കോലായ എന്ന് പറഞ്ഞ സെഷൻ.
ആ ആ
അത് നമ്മൾക്ക് ലഭിക്കുന്ന അറിവുകൾ വായനയിലൂടെ, വരികളിലൂടെയാണ്, വരികളിലൂടെയും വാമൊഴിയായിട്ടാണ് നമുക്ക് കിട്ടുന്നത്.
ആ യെസ്.
ആ വാമൊഴി ആളുടെ അവസാനത്തോടുകൂടി, മരണത്തോടുകൂടി അത് നശിച്ചു പോകുന്നു. അതില്ലാതെ സംരക്ഷിച്ചു വെക്കാൻ ഈ പ്രദേശത്ത് ജനിച്ച് ജീവിച്ച പ്രായം ചെന്ന ആളുകളിൽ നിന്ന് അത് ഒപ്പിയെടുക്കുകയാണ്, അവരുടെ അനുഭവം പറയുകയാണ്, അവരുടെ സ്മരണകൾ ഇവിടെ അയവിറക്കുകയാണ്. പല അറിവുകളും അതിലൂടെ നമുക്ക് ലഭിക്കുന്നതുമാണ്. അതാണ് കോലായ എന്ന് പറഞ്ഞ ഒരു സെഷൻ.
തെക്കേപ്പുറം എന്ന് പറയുന്നത് ഈ പുരാവസ്തുവിൽ മാത്രമല്ല, ഈ ഫുഡിന്റെ കാര്യത്തിലും തെക്കേപ്പുറം ഒരുപടി മുന്നിലാണ്. ഇതിന്റെ കൂടെ ഈ ഫുഡ് ഫെസ്റ്റിവൽ കൂടി നടത്തിക്കൂടെ എന്നുള്ളൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ
അത് പല പല ആളുകളെ അഭ്യർത്ഥന വന്നിട്ടുണ്ട്, പരിഗണനയ്ക്ക് വെക്കാവുന്നതാണ്, അടുത്ത തവണ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇന്ന് കോഴിക്കോടിൻ്റെ മറ്റൊരു ഐഡൻറ്റിറ്റിയാണ് ഫുഡ്.
Food, yes.
അതും പല പല ഭാഗത്തു നിന്നുള്ളവരും കവറേജ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെയും മറ്റു പല ഭാഗത്തും അത് എത്തിയിട്ടുണ്ട്. താജ് പോലുള്ള വലിയ 5 സ്റ്റാർ ഹോട്ടലിലെ മെനുവിൽ ഇത്തരം ഫുഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ചെയ്യുന്ന ആളുകൾ നമ്മളെ ഭാഗത്തുണ്ട്. ഈ കോഴിക്കോട് താജിലെ പലപ്പോഴും നടക്കുന്ന വിവാഹത്തിന് ബിരിയാണി അവർക്ക് വലിയ ഷെഫും ചീഫ് ഷെഫും ഒക്കെ ഉണ്ടായിട്ടും
ഇപ്പോൾ പരിപാടിക്ക് വന്നപ്പോൾ മെയിൻ ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞാൽ 1981 മുതൽ മരണപ്പെട്ടവരുടെ ഒരു പത്ര കട്ടിങ്സുകളുണ്ട്.
പത്ര അതെ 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 അതെ
അതിൻ്റെ അബ്ദുൽ ഗഫൂർ എന്ന സാറാണ് ഇതിൻ്റെ. അദ്ദേഹത്തിനെ പറ്റിയിട്ട് സാറിന് എന്താ പറയാനുള്ളത്?
സാധാരണ ദിനപത്രങ്ങൾ വായിച്ചു കളയുന്നതാണ്. പക്ഷെ അതിൽ ഒരുപാട് ഇൻഫർമേഷൻ നമുക്ക് ലഭിക്കുന്നുണ്ട്.
ആ ഓക്കെ.
അതെല്ലാവർക്കും അതിൽ ഇൻഫർമേഷൻ ഉണ്ട്. ഒരു പൊളിറ്റീഷ്യനായാലും സോഷ്യൽ വർക്കറായാലും ബിസിനസ്സുകാരനായാലും രാഷ്ട്രീയ എല്ലാവർക്കും ഉണ്ട്.
ആ ഓക്കെ.
അത്തരം റിപ്പോർട്ടുകൾ ശേഖരിച്ചു വെച്ച ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ശേഖരത്തിൽ നിന്ന് ഉള്ള പലതും ഇന്നിവിടെ ഒരു ആൽബമാക്കിയിട്ട് നിരവധി ആൽബങ്ങളാക്കി പ്രദർശിപ്പിക്കുന്നുണ്ട്. അബ്ദുൽ ഗഫൂർ എന്ന് പറഞ്ഞ വ്യക്തി.
ഇതിനു മുമ്പ് പ്രദർശനമൊക്കെ നടത്തിയിട്ടുണ്ടാവും.
ഓ.
ആയിരക്കണക്കിന് പ്രദർശനം.
ആയിരക്കണക്കിന് പ്രദർശനം. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നതിനും കൊണ്ട് അതൊരു അപ്പോൾ എന്തായാലും ഇവിടെ കുറ്റിച്ചിറയിൽ ഈ പരിപാടി നടത്തുന്നതിൽ സന്തോഷം.
ആ, അതെ അതെ
ആദ്യമായിട്ടല്ല നടത്തുന്നത്.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഏറ്റവും വലിയ നിങ്ങളെ പുരാവസ്തുവായിട്ട് എന്താ ഉള്ളത് ഇവിടെ ഉള്ളത്?
ഒത്തിരി സാധനങ്ങളുണ്ട് ഇതാ, ആയിരക്കണക്കിന് ആ സാധനങ്ങളുണ്ട്.
ഏറ്റവും റയറായിട്ട് കാണുന്ന ഒരുപാട് പഴയ ക്യാമറ. ഇത് ക്യാമറ അല്ലേ ഇതൊക്കെ?
ആ, ക്യാമറ.
ഓ, ഇതൊക്കെ പഴയ ക്യാമറകളുണ്ടോ? ഇത് ആകെ 2 ദിവസമുള്ളൂ കേട്ടോ ഈ പ്രദർശനം. മാക്സിമം നാളെ തന്നെ എല്ലാവരും വന്ന് ഇത് കാണാൻ ശ്രമിക്കുക. കാരണം ഇനിയുള്ള ഈ സാറിൻ്റെ ഇനി അടുത്ത പ്രദർശനമൊക്കെ പൈസ കൊടുത്തിട്ടൊക്കെ ആയിരിക്കും കയറേണ്ടി അല്ലേ? ഇതിപ്പോൾ ഫ്രീ കോസ്റ്റാണ്, ഇപ്പോൾ എല്ലാവർക്കും ഫ്രീ ആയിട്ട് കയറി കാണാം. അപ്പം ഇതൊക്കെ പഴയ പഴയ ക്യാമറകളാണ്. ഇതാണ് ശാന്തി മന്ത്രം ഒന്നും കാണുന്നുണ്ട്.
അത് ലോകത്തിൽ ഏറ്റവും ചെറിയ മലയാള പുസ്തകം ഇതാ. ഇവിടെ ഇതാ പുസ്തകം.
ഏറ്റവും ചെറിയ മലയാള പുസ്തകം. പുസ്തകത്തിൻ്റെ നീളമൊക്കെ ഞാൻ കണ്ടോളൂ. ലോകത്തിലെ ഏറ്റവും ചെറിയ നഗ്നനേത്രങ്ങൾ കൊണ്ട് വായിക്കാൻ പറ്റുന്ന മലയാള പുസ്തകം എന്നാണ്. നീളം 8.5 mm, വീതി 0.8 mm, കനം 3 mm, അക്ഷരങ്ങൾ 173, വാക്യങ്ങൾ 43, താളുകൾ 36, പ്രിൻറ്റിങ് 19 പേജ്. ഉള്ളടക്കം ശങ്കരാചാര്യ ഭാഷ്യം രചിച്ച 10 പ്രധാന ഉപനിഷത്തുകളിൽ ഒന്നായ കഠോപനിഷത്തിലെ ശാന്തിപാഠം മന്ത്രവും മന്ത്രാർത്ഥവും ഉൾപ്പെടെ. തയ്യാറാക്കിയത് ലത്തീഫ് KK Nadakkavu, Abdul Saleem Edavanna.
മരിച്ച ആൾക്കാരുടെ പത്രങ്ങളിൽ വന്ന ഫോട്ടോകൾ ഈ പ്രദേശത്തും പ്രധാനപ്പെട്ട ആൾക്കാരുടെ മരിച്ച ആളുകളുണ്ടല്ലോ, അവരുടെ ഫോട്ടോകൾ പത്രത്തിൽ വന്നല്ലോ.
എങ്ങനെ ആ ആ ആ ആ
അത് 981 മുതൽ ഇന്നലെ വരെയുള്ള പ്രധാനപ്പെട്ട ആൾക്കാരുടെയും ഈ പ്രദേശത്തെ ആൾക്കാരുടെയും ഫോട്ടോസ് ഇവിടെ ഉണ്ട്.
ഫോട്ടോസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഏകദേശം എത്ര ആൾക്കാരുണ്ടാവും?
ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
ഓ, ഇതെങ്ങനെ ഈ സംഘടിപ്പിച്ചു ഇത്?
അവിടെ അതാ കാണാം. സംഘടിപ്പിച്ചത് ഞാനാ സംഘടിപ്പിച്ചത്. എൻ്റെ ഫാദർ ഇതിൻ്റെ ആളായിരുന്നു.
ഓ, ആ ആ
81 മുതൽ മൂപ്പര് കളക്ട് ചെയ്ത്, മൂപ്പര് മരണശേഷം മൂപ്പര് ആ ഒരു ആൽബത്തിന് മുകളിൽ ഞാനങ്ങനെ അത് പിന്തുടർന്ന് വരാം.
കളക്ട് ചെയ്തിട്ടുണ്ട്. ഓ,
അതിൻ്റെ ഉപകാരം എന്താണെന്ന് വെച്ചാൽ പല ആൾക്കാരും നമ്മളെ പ്രദേശത്ത് കുറേ ആൾക്കാർ ഗൾഫിലാണല്ലോ, അവരൊക്കെ നാട്ടിൽ ലീവിന് വരുമ്പോൾ ഈ ആൽബം മറിച്ച് നോക്കുമ്പോൾ പലരും മരിച്ച വിവരങ്ങളും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും.
ആ ആ
അതുമാത്രമല്ല പല ആൾക്കാർക്കും പല ഡെത്ത് സർട്ടിഫിക്കറ്റും മറ്റും കിട്ടണമെങ്കിൽ അവർ ഡേറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് നമ്മൾ ശേഖരിച്ച് കണ്ട് സെലക്ട് ചെയ്യും.
ആ ആ ശരി, Okay okay. അപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാരെ മരണപ്പെട്ട ഈ പ്രദേശത്ത് പ്രമുഖരെ, ഈ പ്രദേശത്തിൻ്റെ പുറമേയുള്ള പ്രമുഖരെ,
അത് നിങ്ങൾക്ക് അവിടെ കാണാം. ഈ പ്രദേശത്തെയും പ്രമുഖരെന്ന് പറഞ്ഞാൽ പ്രമുഖ നടിമാർ, അതായത് മനസ്സിൽ വരുന്ന ആൾക്കാരുണ്ടാവല്ലോ, നടീനടന്മാർ, പ്രധാനപ്പെട്ട മന്ത്രിമാർ, വിദ്യാനങ്ങൾ, നേതാക്കന്മാർ, അവരുടെയൊക്കെ.
ആ ആ പെട്ടെന്ന് ആ ഓക്കെ ഓക്കെ മന്ത്രിമാർ അവരുടെ ഇതാണ് മരണം. ആ
ഇതാണ് മരിച്ചത്. 981 മുതൽ
981 മുതൽ മരണപ്പെട്ട തെക്കേപ്പുറത്തെ പ്രഗത്ഭ ആൾക്കാരും ഈ ഭാഗങ്ങളിൽ താമസിക്കുന്ന കോഴിക്കോട്
അല്ല, പുറത്തെല്ലാ പ്രഗത്ഭരും ഈ തെക്കേപ്പുറത്തെ എല്ലാവരും.
തെക്കേപ്പുറത്തെ എല്ലാവരുടെ പറഞ്ഞവർ പത്രത്താളുകൾ 1981 മുതൽ ശേഖരിച്ചത് എം അബ്ദുൽ ഗഫൂർ
കോഴിക്കോട് മൊത്തം
ഞാൻ ഈ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട ആളാണ്. പേരിനൊരു സ്ഥാനം എന്നത് ട്രഷററിനാണ്. പക്ഷെ എനിക്കൊരു വ്യക്തിപരമായ താല്പര്യമുണ്ട്.
ട്രഷറർ. ആ
ഒരു 16 വർഷം മുമ്പ് ഞാൻ കോഴിക്കോട്ടെ പള്ളികളെക്കുറിച്ചും മറ്റൊക്കെ ഒരു ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയിരുന്നു.
ആ ആ ആ
50 മിനിറ്റ് ദൈർഘ്യമുള്ള കോഴിക്കോട്ടെ പള്ളി പുരാണം എന്ന ഡോക്യുമെൻ്ററി.
ആ
അത് അന്ന് പലരും, അന്ന് ഈ രംഗത്തേക്ക് ആരും വന്നിട്ടില്ല. അന്ന് മിസ്കാൽ പള്ളിൻ്റെ അന്നത്തെ ഖാസി നാലാത്ത് മുഹമ്മദ് കോയ ബാഖവി, നമ്മളെ SM Muhammad Koya, doctor SM Muhammad Koya, Fazal Pookoya Thangal, doctor MGS Narayan, അങ്ങനെ പലരുടെയും ഇൻ്റർവ്യൂ, ആധികാരികമായ അതിൻ്റെ വിശദീകരണങ്ങളൊക്കെ തന്നെ നൽകിക്കൊണ്ടുള്ള ഇൻ്റർവ്യൂ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു.
ആരും ചെയ്യാത്ത കോലായി എന്ന് പറയും.
ആ കോല.
കോലായി എന്ന് പറഞ്ഞാണെങ്കിൽ പഴയ ആൾക്കാർ ഇവിടെ ഒന്നിച്ചിരുന്നിട്ട് പഴയ കാലത്തെ അനുഭവങ്ങൾ, പഴയ കാലത്തെ ആചാരങ്ങൾ, പഴയ കാലത്തെ സാധനങ്ങൾ ഒക്കെ അനുഭവങ്ങൾ ഈ പുതുതലമുറക്ക് പറഞ്ഞു കൊടുക്കുക.
ആ ഓ,
അതായത് വീട്ടിലൊക്കെ ഇരുന്നുകാണ്ട് നമ്മൾ പറയില്ലേ,
ശരിക്കും വീടുകളിൽ ഉണ്ടാവുന്ന കോലായി അതാണ്.
അതാ വീടുകളിലുണ്ടായിരുന്ന കോലായി ഇവിടെ ഒരു കോലായി പോലെ സജ്ജീകരിച്ചിട്ട് ഈ നാളെ വൈകിട്ട് 4 മണി മുതൽ 6 മണി വരെ അത് കാണികൾക്ക് എല്ലാവർക്കും കേൾക്കുകയും ചെയ്യുക.
ആ 4 മണി മുതൽ. ഓ
അതിൽ പണ്ട് കാലത്ത് എന്തായിരുന്നു ഇവിടെ സംഭവിച്ചത്, പണ്ട് കാലത്ത് എന്തായിരുന്നു അനുഭവങ്ങൾ, എങ്ങനെയൊക്കെയാന്നുള്ളത് അത് അനുഭവത്തിൽ കൂടെ ഓരോരുത്തർ പറയാ.
ആ ഓക്കെ ഓക്കെ,
അതൊരു നല്ലൊരു അനുഭവമായിരിക്കും. അതിൽ നിങ്ങൾ
തീർച്ചയായിട്ടും. പിന്നെ അത് എവിടെ സ്കൂളിൽ വെച്ചിട്ടാണോ?
ഈ സ്കൂളിൽ വെച്ച്, ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ട്
ഈ സ്കൂളിൽ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. ഓക്കെ ഓക്കെ, എന്തായാലും ഞങ്ങളെ പ്രേക്ഷകർക്ക് അതൊരു മുതൽക്കൂട്ട് തന്നെ ആയിരിക്കും. കാരണം തെക്കേപ്പുറത്ത് എന്ന് പറഞ്ഞാൽ ലോകം തന്നെ അറിയപ്പെടുന്ന ഒരു പ്രദേശമാണ് തെക്കേപ്പുറം.
തീർച്ചയായും.
ശരിക്കും ഗൂഗിളിൽ അടിച്ചാൽ തെക്കേപ്പുറം എന്നുള്ളത്. പിന്നെ അത് മാത്രമല്ല, കേരളത്തിലെ പല ആൾക്കാരും ഇവിടെ ചായ കുടിക്കാനും ഒക്കെ വരുന്ന ഒരു പ്രദേശമാണ്. അവർക്കൊക്കെ
നമ്മൾ ഈ ഫംഗ്ഷൻ ഇതിൽ ഫുഡിൻ്റെ ഐറ്റംസ് മാത്രം വെച്ചിട്ടില്ല, അതും കൂടി വെക്കുകയാണെങ്കിൽ വളരെ ഗംഭീരമാവും. പിന്നെ അത്
അത് നമുക്ക് അടുത്ത പ്രാവശ്യം ആക്കാം. കാരണം അത് ഒന്നും കൂടി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വൈഡാവാൻ സാധ്യത.
അതെ അതെ.
അതെന്തായാലും നന്നായി വെക്കാത്തത്. ഇത് ഒന്ന് സക്സസ്ഫുൾ ആയിട്ട് നമുക്ക് ഇൻഷാ അള്ളാ.
ഇതൊന്ന് സക്സസ്ഫുൾ ആയ ശേഷം വെക്കാന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ചരിത്ര വിദ്യാർത്ഥികൾക്ക് പല അനുഭവങ്ങൾ പല ആൾക്കാർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അല്ലേ?
പല കോളേജിലും
തീർച്ചയായും
പല കോളേജിലെ ആൾക്കാരും കുട്ടികളും നാളെ വരും.
യൂണിവേഴ്സിറ്റികളും നാളെ വരും.
നാളെ വരുന്നുണ്ട് അല്ലേ?
നാളെ മുതൽ വൈകിട്ട് വരെ പല സെമിനാറുകളുണ്ട്. അവർക്ക് ചരിത്രപരമായിട്ടുള്ള അനുഭവങ്ങൾ കിട്ടാനും ഈ പ്രദേശത്തെ ആസ്പദമാക്കിയിട്ട് എത്ര ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്?
ഈ പ്രദേശത്ത് 5 ഡോക്ടറേറ്റ്.
5 ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്. ഒരു ഫോറിനേഴ്സും ഒരു ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്.
5 കിട്ടിയിട്ടുണ്ട്.
ആ ഇറ്റലിക്കാരൻ ഒസല്ലോ,
ഇവിടുത്തെ കഥകൾ.
ആ ആ
ഫിലിപ്പോ ഒസല്ലോ ഇവിടെ താമസിച്ച് 2 കൊല്ലം താമസിച്ചിട്ട് ഇവിടുത്തെ പ്രദേശത്തിന്റെ ആചാരങ്ങളും ഇവിടുത്തെ സ്വഭാവ രീതികളൊക്കെ മനസ്സിലാക്കിയിട്ട് പുസ്തകം എഴുതിയിട്ട് അവിടുന്ന് ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ട്.
ഓ,
അതിന് പുറമെ 5-6 പേര് നമ്മളെ പ്രദേശത്ത് ആദ്യമായിട്ട് ഡോക്ടറേറ്റ് എടുത്തത് SM Muhammad Koya.
ലത്തീഫ്ക പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ കണ്ടല്ലോ, അതെന്താണെന്ന് ഇതിൻ്റെ പ്രത്യേകത നമുക്കൊന്ന് ചോദിച്ചറിയാം. സാറേ, ഇത് ഈ ഇതിലെന്താ ഉള്ളത്? നോട്ട്
ഇതിപ്പോൾ കാണുമ്പോൾ സാധാരണ നോട്ടാണ്, പക്ഷേ ഈ നോട്ടിൻ്റെ പ്രത്യേകത ഇതിൻ്റെ നമ്പറുകളാണ്.
ആ
ഈ സീരിയൽ നമ്പർ പ്രധാനമന്ത്രി ജനിച്ചത് 17/9/50. അതേ നമ്പറാണ് നോട്ടുകളിൽ അങ്ങനെ കളക്ട് ചെയ്തതാണ്.
നോട്ടുകളില്ലേ? ഓ, അത് നമുക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ 5 5 5 രൂപന്റെ പേരിൽ 17 950.
950. സെയിം ആണ് എല്ലാം.
ആ, ഡേറ്റ് ഓഫ് ബർത്ത് 17/9/50, സീരിയൽ number 17/9/50. എല്ലാ നോട്ടിനും അതന്നെ കേട്ടോ. ഇതൊക്കെ കിട്ടണമെങ്കിൽ ഓ ഒരു പ്രധാനമന്ത്രിക്ക് ഇങ്ങനത്തെ ചാൻസ് കിട്ടിയില്ല എന്ന് തോന്നുന്നു.
ഇത് അല്ല, ഇത് പ്രധാനമന്ത്രി മാത്രമല്ല, ഇതിപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി ഉണ്ട്.
മുഖ്യമന്ത്രി ഉണ്ടോ? ആ, നമ്മളെ കേരള മുഖ്യമന്ത്രി പിണറായി സാറിൻ്റെ ഉണ്ട് കേട്ടോ.
ഇത് 24/5/45 same number.
ഓ, same number. മൂന്ന് നോട്ട് കിട്ടിയിട്ടുള്ളൂ അല്ലേ?
ആ, അത് മൂന്ന് നോട്ട്.
മൂന്ന് നോട്ട്. പരിചയപ്പെടാം. സാറിന്റെ പേര് മുസ്തഫ എന്നല്ലേ?
മുസ്തഫ മുഹമ്മദ്.
മുസ്തഫ പണ്ടത്തെ ഒരു എക്സ്പ്രസ് ഹൗസിംഗ് കോംപ്ലക്സ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ ബിൽഡേഴ്സിന്റെ ഓണറായിരുന്നു.
അതെ,
ഇപ്പോൾ അത് ഇല്ല അല്ലേ?
ഞാൻ basically I am a builder.
Builder, okay.
Express Housing Complex Private Limited ആയിരുന്നു, പിന്നെ എക്സ്പ്രസ് ബിൽഡേഴ്സ്, അങ്ങനെ എക്സ്പ്രസ് മുസ്തഫ എന്നാണ് അറിയപ്പെടുന്നത്.
ആ ആ അറിയപ്പെടുന്നത്.
81 മുതൽ കോഴിക്കോട് വില്ലകളും പിന്നീട് ഫ്ലാറ്റുകളും നിർമ്മാണമായിരുന്നു എൻ്റെ പ്രൊഫഷൻ.
ഓ,
ഇപ്പം ഞാൻ കൂടുതൽ ഇത്തരം സോഷ്യൽ രംഗത്താണ് പ്രവർത്തിക്കുന്നത്.
1904 47 Two
47 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അന്നത്തെ പത്രം.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ
documents are born. അപ്പോൾ ഇത് ഏതാ പത്രം? ഇതാ സ്റ്റാറ്റ്സ്മാൻ അല്ലേ?
47-ത്തെ
47-ലെ ന്യൂസ് പേപ്പറാണ് കേട്ടോ, ഇംഗ്ലീഷ് പത്രം.
47 ആഗസ്റ്റ് 15.
ആഗസ്റ്റ് 15 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് ഇറങ്ങിയ പത്രമാണ്.
ആഗസ്റ്റ് 15.
അതിൻ്റെ political freedom for 1/5 of എന്താ ഹ്യൂമൻ റൈറ്റ്സ്. ഓ, ഇതാണ് അതിൻ്റെ ഹെഡിങ്. 75 വർഷമായി നിങ്ങളെ കയ്യിൽ ഇത് കിടക്കും. ഇത് ഈ പാക്കറ്റ് എന്താ കാണണമെന്ന് മനസ്സിലായില്ല. ഇത് നമ്മളെ 2000 റുപ്യൊക്കെ അല്ലേ, പഴയ 2000 റുപ്യ പഴയത് കീറിയ നോട്ടുകളൊക്കെ RBI തിരിച്ചെടുക്കുമ്പോൾ അത് RBI പൊടിച്ചിട്ട് അത് ഇങ്ങനെ പാക്കിങ്ങായിട്ട് ഇവർക്ക് അയച്ചു കൊടുത്തതാണ്. ഇതിൻ്റെ മെയിൻ ഉപയോഗം എന്ന് പറഞ്ഞാൽ പ്ലൈവുഡ് ഉണ്ടാക്കാനും, ഇത് ഒരു പേഴ്സാണ്, ഈ നോട്ട് കൊണ്ട് ഉണ്ടാക്കിയ പേഴ്സാണ്. അതുപോലെ പ്ലൈവുഡ് കേരളത്തിലെ ഒരു കമ്പനിക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്, കണ്ണൂരിലുള്ള. പിന്നെ ഇതൊക്കെ കോയിൻസാ, പഴയ കോയിൻസുകളാണ് കേട്ടോ. ഒരു മിനിറ്റ്, ഇതൊക്കെ പഴയ കോയിൻസുകളാണ്. ഇത് 100-ൻ്റെ നോട്ട് കേട്ടോ, പഴയ 100-ൻ്റെ നോട്ടാണേ. ഇത് ശരിക്കും ഇപ്പോഴത്തെ ജനറേഷനിൽ വളരെ ഉപകാരപ്പെട്ട വീഡിയോസാണ് ഉണ്ടത്. ഇനിയുള്ള കാലഘട്ടത്തിൽ ഇങ്ങനത്തെ കാണാൻ വളരെ പ്രയാസമായിരിക്കും. ലത്തീഫ് ഖാനെ പോലുള്ള പ്രഗത്ഭർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ നോട്ടൊക്കെ നിലനിൽക്കും.
പഴയ നോട്ടുകൾ. ശ്രോതാക്കളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ മകൻ യൂട്യൂബറാണ്, ഹനി മുസ്തഫ എന്നാണ് പേര്.
ആ അതെ
അപ്പോൾ വളരെ റീച്ചുള്ള ഒരു അല്ലേ?
അതെ അതെ, എൻ്റെ മകൻ ആനും ഓട്ടോ എക്സ്പേർട്ടാണ്, ഓട്ടോ എൻത്യൂസിയാസ്റ്റാണ്. ഇവിടെ ഏത് മുതലാളിമാരുമാണ് വലിയ വലിയ കാർ വാങ്ങുന്നത്, ചെറുകിടക്കാർ ചെറുകിട കാർ വാങ്ങും.
അതെ,
പക്ഷെ അവരൊക്കെ ഓടിക്കുന്നതിന് മുമ്പ് മാനുഫാക്ചർ വിളിച്ച് ടെസ്റ്റിനും ടെസ്റ്റ് ഡ്രൈവിനായിട്ട് വിളിക്കുന്നത് എൻ്റെ മകനെ പോലുള്ള ആളുകളാണ്. അവൻ ഇവിടുത്തെ ബെസ്റ്റ് കാർ സെലക്ട് ചെയ്യുന്ന ബോഡിയുടെ ജൂറി മെമ്പറാണ് ഹാനി മുസ്തഫ. ഹൈക്കോർട്ടിൽ നിന്ന് പറയും Indian car of the year, ഇപ്പം വേൾഡ് കാർ ഓഫ് ഡബ്ല്യു കോട്ടിൻ്റെ ജൂറി മെമ്പറാണ് ലോസ് ആഞ്ചൽസിന്. ഇപ്പം അത്തരം കാര്യമായിട്ട് അവൻ ട്രാവലിങ്ങിലും ടൂറിലുമാണുള്ളത്.
ഓക്കെ, വളരെ സന്തോഷം.
Thank you, thank you, thank you, thank you.
Okay, thank you. Nadakkavu സ്വദേശി ലത്തീഫ് സാറിൻ്റെ പുരാവസ്തു സാധനങ്ങളാണ് ഇതിൽ കാണുന്നതൊക്കെ. പണ്ട് ഒരു റേഡിയോ കണ്ടില്ലേ? ഇതൊക്കെ ഇപ്പം കിട്ടാൻ വളരെ പ്രയാസമാണ്. ഇതെന്താ സംഭവം?
അത് ഗ്രാമഫോണിൻ്റെ വേറെ ടൈപ്പ് വിത്ത് ഫിലിമായിട്ട് ഫിലിം.
ഗ്രാമഫോണിൻ്റെ പഴയ മോഡല്. മണ്ണെണ്ണ ഇതിപ്പോൾ ഓൾറെഡി വർക്ക് ചെയ്യും അല്ലേ? അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഈ ശിഹാബ് തങ്ങൾ ജനിച്ച വർഷം ആ
4/5/36-ന് അദ്ദേഹം ജനിച്ചത്. അതേ സീരിയൽ നമ്പറുള്ള നോട്ടുകൾ.
നോട്ടുകൾ.
അപ്പോൾ അദ്ദേഹം മരണപ്പെട്ടത് 1/8/9 09. അപ്പോൾ അതിൻ്റെ ആ നമ്പറുള്ള
ഇത് ശരിക്കും ഇതൊക്കെ കളക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടിനോ?
കാണുമ്പോൾ 10 രൂപയാണ്, അത് അത്രയും ചിലവ്.
ആ, അത് ബുദ്ധിമുട്ട് തന്നെ.
അപ്പോൾ ഇത് കളക്ട് ചെയ്തിട്ട് എനിക്ക് വേൾഡ് റെക്കോർഡ് കിട്ടിയതാണ്
ഏതിനാ കിട്ടി?
ഈ not collect ചെയ്തിട്ട്, ഡേറ്റ് ഓഫ് ബർത്തിന്റെ.
ഓ, ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ. രാഹുൽ ഗാന്ധിൻ്റെ ഉണ്ട് കേട്ടോ അതേമാതിരി തന്നെ. അപ്പോൾ പുള്ളി ഒരു നിസാരക്കാരനല്ല കേട്ടോ ഗെയ്സ്.
മുഖ്യമന്ത്രി കണ്ടതായത്.
ആ, മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ, വളരെ സന്തോഷം. Ex prime minister doctor Manmohan Singh signed currency.
അദ്ദേഹം പ്രധാനമന്ത്രി മാത്രമല്ലല്ലോ, നമ്മുടെ ഫൈനാൻസ്.
ആ ആ ആ ഇന്ത്യൻ കറൻസിൻ്റെ പഴയ
അപ്പോൾ സിഗ്നേച്ചർ കംപ്ലീറ്റ് അദ്ദേഹത്തിൻ്റെ. അത്
ഇത് നമ്മളെ പഴയ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് സാറിൻ്റെ
ഒരു റിസർവ് ബാങ്ക് ഗവർണറായ സമയത്ത്.
ഗവർണറായി നിൽക്കുന്ന നോട്ടിൻ്റെ സൈന് ഇതാണ് പഴയ നോട്ടുകളാണ്. ഈ 10 രൂപ ഒന്നും ഇപ്പം ഇല്ല കേട്ടോ, ഇതില്ല.
ഇല്ല, അതില്ല, ഇതുമില്ല, ഈ 10ഉം ഇല്ല, ഈ 100 ഇല്ല.
20 രൂപ ഉണ്ട്, ആ 10 രണ്ടും ഇല്ല, പിന്നെ ഈ 100ഉം ഇല്ല.
ഇതൊന്നും പ്രിൻറ്റിങ് കഴിഞ്ഞ്, ഇതൊന്നും പ്രിൻറ്റിങ് ഇല്ല ഇപ്പോൾ.
ആ, ഇതൊക്കെ പിന്നെ റയറായിട്ട് കുറേ ആൾക്കാർക്ക് ഇതുണ്ടെന്ന് വിചാരിക്കാം.
ഇതിലിപ്പോൾ ഇല്ല, അതിലൊന്നുമില്ല.
ഈ 1 ഉറുപ്പ്യൻ്റെ ഒക്കെ എൻ്റെ അടുത്തുണ്ട്. ഇതൊക്കെ എന്താ ഇത് പഴയ, ഇതൊക്കെ എങ്ങനെ സംഘടിപ്പിച്ച്?
ഇത് പഴയ വാള. ഇത് ഒരാൾ കിട്ടിയിട്ട് തന്നതാണ്, ഇവിടുന്ന് കാട്ടിൽ നിന്ന് കിട്ടിയതാണ്.
അത് ശരിയാ.
പണ്ടത്താണ്, വളരെ പഴക്കമുള്ള,
എത്ര വർഷം പഴക്കമുണ്ടാവും?
എന്നാലും 100-200 വർഷത്തിന് മേലെ പഴക്കമുണ്ടാവും.
ഉണ്ടാവും അല്ലേ? ശരിയാ, ഒന്ന് മൂർച്ചാക്കിയാൽ കറക്റ്റ്
അതെ അതെ. പിന്നെ നമുക്ക് വേറെ പ്രത്യേകത കാണിക്കാം. കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പ് റിസർവ് ബാങ്ക് പുറത്തിറക്കിയ 525 രൂപ നാണയം. 525.
അങ്ങനെ നോട്ട് ഇറക്കിക്കണോ?
കോയിൻ നാണയം ഇറക്കിയിട്ടുണ്ട്.
525-ഓ? എന്നിറങ്ങിയത് അത്?
ഓക്കെ, ഇത് കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയതാണ്.
കഴിഞ്ഞ ആഴ്ച അല്ലേ?
ഇതിനു മുമ്പൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. 1000-ന്റെ ഒക്കെ ഉണ്ട്. 1000, 1000, 500-ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പം ഇത് വളരെ റയറായിട്ട് കാണുന്ന കോയിൻസുകളുണ്ട്. ഇത് 1000 റുപ്യന്റെ കോയിൻസ് ആണ്.
അല്ല, പുറത്തിറങ്ങിയിട്ടുള്ളത് 500, 500, 1000.
ആ, പബ്ലിക്കിൽ എത്തിയിട്ടില്ല, പബ്ലിക്കിൽ.
ഇത് 500, 1000.
എത്രയിന്റെ അത്? എത്ര?
ഹെഡ് ഓഫീസിൽ പോയിട്ട് ബുക്ക് ചെയ്യണം.
ഇത് 500, ഇത് 500, 1000,
500. ഇത് 500, 1000.
500, ഇത് 1000 അല്ലേ?
ഇത് 200.
1000-ന്റെ ഒക്കെ. അപ്പം 1000-ന്റെ നോട്ട് ഇന്ത്യയിലാകെ 25, അതന്നെ കോയിൻസ് 25 എണ്ണറ്റാണ് ഇറക്കിയതെന്ന് കേട്ട്, അത് ശരിയാ?
അല്ല, കോയിൻസ്, കോയിൻ, കോയിൻ. 1000-ന്റെ കോയിൻസ്. അല്ല, 25-അല്ല, നല്ല പീസ് ഇറക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ വിചാരിക്കും 1000 ആയിരിക്കില്ല വില, ഒരു മോഹവില ഉണ്ടാവും.
ഇറക്കിയിട്ടുണ്ട് അല്ലേ? ആ, ഇതിന്റെ ശരിക്കും കളക്ട് ചെയ്യാൻ എന്തെങ്കിലും ഫോർമാലിറ്റികൾസ്?
ഫോർമാലിറ്റി ഒന്നുമില്ല, ആർക്ക് വേണമെങ്കിലും റിസർവ് ബാങ്കിൽ ബുക്ക് ചെയ്താൽ കിട്ടും.
ബുക്ക് ചെയ്താൽ കിട്ടും അല്ലേ?
പക്ഷെ കുറച്ച് റേറ്റ് കൂടുതൽ കൊടുക്കണം.
കൂടും, ജാസ്തി പൈസ കൊടുക്കണം.
ഇപ്പൊ ഇല്ലല്ലോ അത്. ഇപ്പൊ 525-ന്റെ ഉള്ളത് അല്ലേ?
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നാൽ 525.
അന്ന്
അല്ല, ഹെഡ് ഓഫീസ് ഇവിടെ ഇല്ല, റിസർവ് ബാങ്കിലേക്ക് പോസ്റ്റ്. ആ, പോസ്റ്റ് ഓഫീസ്.
ഈ 525-ന്റെ കണക്ക് എന്താ ഉദ്ദേശിച്ചത്?
അത് ഓരോ വിശിഷ്ട ദിവസം ഉണ്ടാവും.
ഓ,
ഇതൊരാൾ ജനിച്ച 525-ാം വർഷത്തിന്റെ സാരാഭായ്, സാരാഭായ്.
അത് ആരാണ് ഈ സാരാബായിന്റെ? ആ, ഓക്കെ ഓക്കെ, സാരാബായിന്റെ ഇതിലുള്ള ഉണ്ടോ 525 ഇറക്കിയത്?
525.
Okay, thank you.
നിങ്ങളിൽ എത്ര പേർ 10-ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് വിജയിച്ചതിന് ശേഷം ലോക്കൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്തവരുണ്ട്?
കൈ വെക്ക.
ഒന്ന്, ഏകദേശം 75 കുട്ടികളിൽ 2 കുട്ടികൾ. നിങ്ങളിൽ എത്ര പേർ ഈ കാലഘട്ടത്തിനിടയിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പല തരത്തിലുള്ള ജോലികൾക്ക് വേണ്ടിയിട്ട് അപേക്ഷ നൽകിയവരുണ്ട്? അല്ലേ? 10-ാം ക്ലാസ് പാസ്സായാൽ, 12-ാം ക്ലാസ് പാസ്സായാൽ, എന്തിനേറെ പറയുന്നു, എഴുത്ത് വായനയും മാത്രം അറിഞ്ഞാൽ പോലീസ് മുതൽ SI വരെയുള്ള പല ക്ലർക്ക് ജോബുകൾക്കും ഒക്കെ അപേക്ഷിക്കാവുന്ന സൗകര്യങ്ങളുണ്ട്. നിങ്ങൾ എല്ലാവരും പഠിക്കുക മാത്രമല്ല, നല്ല ജോലി ഉണ്ടാക്കുകയും ചെയ്യണം. 3 കാര്യങ്ങൾ ജീവിതത്തിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്ന് എഡ്യൂക്കേഷൻ, വേറൊന്ന് എംപ്ലോയ്മെൻറ്റ്, മൂന്നാമത്തത് എംപവർമെൻറ്റ്, ശാക്തീകരണം. ശാക്തീകരണം സ്വന്തമായി ഒരാൾക്കുണ്ടാകുന്നത് സാമ്പത്തികമായ ഭദ്രമായ അടിത്തറ ഉണ്ടാകുമ്പോഴാണ്. അച്ഛനമ്മമാരുടെ, ഉമ്മവാപ്പമാരുടെ, സഹോദരങ്ങളുടെ സൗകര്യത്തിലും സൗജന്യത്തിലും സൗമനസ്യത്തിലും ജീവിക്കാതെ സ്വന്തമായ കാലിൽ നിൽക്കാൻ കെൽപ്പുണ്ടാക്കുന്ന ഒരു വലിയ കാര്യമാണ് സ്വന്തം തൊഴിൽ കണ്ടെത്തുക എന്നത്. അതുകൊണ്ട് ഇന്ന് തൊട്ട് നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടില്ല എങ്കിൽ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് ഉടൻ രജിസ്റ്റർ ചെയ്യുക.
എല്ലാ ദിവസവും വെബ്സൈറ്റും പത്രങ്ങളും പരിശോധിച്ച് കേരള പബ്ലിക് സർവീസ് കമ്മീഷനിൽ എന്തൊക്കെ ജോലികൾ ഒഴിവ് വരുന്നുണ്ട് എന്ന് നോക്കി മനസ്സിലാക്കുക. അതിന് നിങ്ങൾക്ക് യോഗ്യത ഉണ്ട് എന്ന് ഉറപ്പുവരികയാണെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കുക. നല്ലൊരു ജോലിയും നല്ലൊരു ജീവിതവും നിങ്ങൾക്കുണ്ടാകട്ടെ എന്നാണ് കാലിക്കറ്റ് മാപ്പിള ഹെറിറ്റേജ് ഫൗണ്ടേഷൻ്റെ പേരിൽ നിങ്ങളോട് എനിക്ക് ആവശ്യപ്പെടാനും
ക്ലാസ് മുറിയിൽ അന്വേഷണം നമ്മൾ നാട്ടിൽ കൂടെ ഉണ്ടോ അവിടെയൊക്കെ പോയി പഠിക്കാന്നുള്ളത്. അപ്പോൾ ഇതിൽ അറബിക് ഡിപ്പാർട്ട്മെന്റ്, ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ഉണ്ട്. പഴയ സാധനങ്ങൾ ഇതിലൂടെയൊക്കെ തന്നെ ഒരുപാട് ഒരുപാട് പുസ്തകങ്ങളെ വായിക്കാതെ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ അടുത്ത വർഷം മുതൽ പ്രത്യേകിച്ചും ഡിഗ്രി പഠന രീതിയൊക്കെ മാറാൻ പോവാണ്. ഏതായാലും ആ പദ്ധതിയിലേക്ക് നിങ്ങളിങ്ങനെ കടന്നു വന്ന സന്തോഷം. ഇതുപോലെ നേരിട്ട് പോയി കാണാൻ കൂടുതൽ കൂടുതൽ അവസരം ഉണ്ടാക്കി തരാൻ നിങ്ങളെ പ്രിൻസിപ്പൽ എൻ്റെ സുഹൃത്താണ്, സത്യനോട് പറയണം, നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള അധ്യാപകരോട് പറയണം. ആ രീതിയിലാണ് ഇനി നമ്മൾ ഉന്നത വിദ്യാഭ്യാസം, കോളേജ് വിദ്യാഭ്യാസം ഇനി അങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. So I once more wish you all the success and thank you for coming over. വിദ്യാർത്ഥികളാണ്, ഫാറൂഖ് കോളേജിലെ വിദ്യാർത്ഥികൾ വരുന്നുണ്ട്. പല കോളേജ് വിദ്യാർത്ഥികളും നാളെ നടത്തുന്ന സെമിനാറിൽ വർക്ക് ചെയ്യുന്നതാണ്. നിങ്ങൾ വേറൊരു പരിപാടി ഭാഗമായിട്ട് ഇവിടെ വന്നാണെങ്കിലും അപ്പോൾ ഈ ഹെറിറ്റേജിലൂടെ നമുക്ക് ഒരുപാട് പഠന സാധ്യതകളുണ്ട്. അതിൽ നമ്മൾ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റുകാർക്കുണ്ട്, സോഷ്യോളജിക്കൽ അധ്യാപകൻ പറഞ്ഞ പോലെ കേട്ടാൽ മതി. ഹെറിറ്റേജ് നമുക്കറിയാം, ഇത് ഈ കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന മാപ്പിള ഹെറിറ്റേജ് ഫൗണ്ടേഷൻ്റെ പരിപാടിയാണ്. ഹിസ്റ്ററിക്കാർക്കുണ്ട്, ലാംഗ്വേജ് അറബിക് ഡിപ്പാർട്ട്മെൻറ്റ്, ഹിസ്റ്ററി ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നേരിട്ട് സമൂഹത്തിൽ ഇറങ്ങി പഠിക്കാനുള്ള ഒരുപാട് വിഭവങ്ങൾ നൽകുന്ന ഒരു മേഖലയാണ് ഹെറിറ്റേജ് പഠനം. ഇന്ന് ലോകമാകെ യുനെസ്കോയുടെ നേതൃത്വത്തിൽ ലോകമാകമാനം വ്യാപകമായ ഹെറിറ്റേജ് പഠന സാധ്യതകൾ തുറന്നിട്ടിരിക്കുകയാണ്. നിങ്ങൾ അതിലൊക്കെ താല്പര്യം വളർത്തിയെടുക്കുക. എല്ലാവർക്കും കൂടെ ഒരുമിച്ചല്ല, ഓരോ രംഗത്ത് നിങ്ങൾക്കിഷ്ടമുള്ള പാഷനുള്ള സംഭവത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് താല്പര്യം വളർത്തിയെടുക്കുക. ഇപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ നിങ്ങൾക്ക് ഗ്രാജുവേഷൻ ചെയ്യാനും പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാനും പിന്നീട് റിസർച്ച് ചെയ്യാനും എല്ലാം തന്നെ ഒരുപാട് സാധ്യതകൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഉണ്ട്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഇത്തരം പരിപാടികൾ, യാത്രകളൊക്കെ തന്നെ നിങ്ങൾ കാണാൻ. കേവലം ഒരു കാഴ്ച കാണാൻ എന്ന അർത്ഥത്തിലല്ല നിങ്ങൾ പോകേണ്ടത്. സാധാരണക്കാർ പോകുന്ന പോലെയല്ല. നിങ്ങൾ വിദ്യാർത്ഥികളാണ്, നിങ്ങൾ പ്രതീക്ഷകളാണ്. ഗവേഷണത്തിൽ ഊന്നിക്കൊണ്ട് എങ്ങനെ അറിവ് ഉൽപ്പാദിപ്പിക്കാം എന്നാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങളിവിടെ കൊണ്ടുവന്ന ഹബീബ് സാറിനെയും അതുപോലെ തന്നെ മറ്റ് അധ്യാപകരെയും ഞാൻ പ്രത്യേകം ഇതിൻ്റെ ഒരു ഭാരവാഹി എന്ന നന്ദി രേഖപ്പെടുത്തുന്നു. ഫാറൂഖ് കോളേജിലെ പുതിയ തലമുറയെ കണ്ടതിലുള്ള സന്തോഷം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. നിങ്ങളെല്ലാവർക്കും നന്ദി. ജയ്.